അവന്മാർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയ ചാനലായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് റോളില്ലല്ലോ ഇതില്, അല്ലേ? ഇതിപ്പോ അവരെ വൈകുന്നേരം ഞാനുള്ളപ്പോ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇത്. വൈകുന്നേരം അവന്മാര് എല്ലാരെയും ഒരുമിച്ച് ഇറക്കും. അവര് ചിലപ്പോ തല്ലുകൂടും, ചിലപ്പോ കളിക്കും, ചിലപ്പോ നമ്മളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുശുമ്പും കുന്നായ്മയ്ക്ക് ഇവർക്കുണ്ട്. അപ്പോ അത് ഞാൻ കാണിച്ചു തരാം. ഇവന്മാരെങ്ങനെയാണ് ഇറക്കുന്നേക്കെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചാർലി ഇതിൻ്റെ അകത്താണ്. എന്താണ് പൂച്ചേനെ കൂട്ടിലാക്കിയേക്കണെന്ന് കരുതും അല്ലേ? അതായത് ഇവന്റെ രോമം അന്നമ്മയ്ക്ക് അധികം പിടിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് അവനെ വല്ലപ്പോഴേ കൂട്ടിന്ന് പുറത്തിറക്കാറുള്ളൂ. അപ്പൊ പുള്ളിക്കാരൻ അവിടെ മുഴുവൻ കറങ്ങി നടക്കും. ഇത് കണ്ടോ, ഇവര് രണ്ടുപേരും കൂടാണത്. ഇവര് രണ്ടുപേരും ചെറുപ്പത്തിലെ എന്നെ കൊണ്ടൊന്നും സംസാരിപ്പിക്കാനുള്ള. ജിങ് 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 ജിങ്. ആദ്യം ഇവനെ തുറക്കാട്ടാ. പോയി. അവൻ ഓടിയത് കണ്ടല്ലോ, കണ്ടോ, അവൻ ഓടി. പക്ഷേ ഇവനെയാണ് ഞാൻ ആദ്യം തുറന്നെങ്കിൽ ഇവൻ മറ്റവൻ വരാതെ ഓടൂല. കണ്ടോ, രണ്ടും ഇനിയൊരു ഭ്രാന്തന്മാരെ പോലെ. ഞാൻ പറഞ്ഞു വന്നത് ഈ കൂടാണ് കേട്ടോ. കൂടിങ്ങനെ അവര് പരസ്പരം കണ്ടിങ്ങനെ വളർന്നത് കൊണ്ട് അവർക്ക് കാണുന്ന രീതിയിലാണ് കൂട് രണ്ടുപേരും ഒരു ഗ്രില്ലൊക്കെ ഇട്ട് സെപ്പറേറ്റ് ആക്കി കേട്ടോ. ഇനി ഒരു 10 റൗണ്ട് ഇവന്മാര് കിടന്ന് ഓടും. ഇനി ഒരാളും കൂടി ഉണ്ട്, നമ്മളെ ഋഷിക്കുട്ടനുണ്ട്. ഋഷിക്കുട്ടന് ഇവിടെ സെപ്പറേറ്റ് കൂടാണ്. അവന് ഫാനൊക്കെ ഉണ്ട് കേട്ടോ. അവന് ഫാൻ ചെയ്യാൻ കാരണം വെച്ചാൽ അവനും ഭയങ്കര തണുപ്പ് വേണം, അവന് ചൂടൊട്ടും പറ്റത്തില്ല. ഇവനും ഇറങ്ങും. ഇവന്മാർക്ക് 3 പേർക്കും കണ്ടോ അടിയാണ് ഇനിയിപ്പോ തുടങ്ങാൻ പോണത്. അയ്യോ, പലരും ചോദിച്ചിട്ടുണ്ട് ഈ മൂന്നെണ്ണത്തിനെ കൂടെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു ചെറുതും കൂടി ഉണ്ട്, അതിനെയും കൂടി തുറന്നിട്ടില്ലെങ്കിൽ ഇന്ന് ശരിയാവത്തില്ല. ഇനിയിപ്പോ ഇവര് മൊത്തത്തിലൊരു 10 റൗണ്ടൊക്കെ ഓടി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മൂത്രം ഒഴിക്കുകയും അപ്പിയിടുകയൊക്കെ ചെയ്യും. കാരണം എന്താ വെച്ചാല് മൂത്രം ഒഴിക്കാൻ അപ്പിടാനൊക്കെ ഒരു സ്വാതന്ത്ര്യം വേണ്ടേടാ. അല്ലാതെ നമ്മളിത് ഇവിടെ അപ്പിട് ഇവിടെ മൂത്രം ഒഴിക്ക് അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. പിന്നെ കൂടിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തേക്കണത് കറക്റ്റായിട്ട് നമ്മൾ വാഷ് ചെയ്താൽ നമ്മൾക്ക് സെപ്റ്റി ടാങ്ക് ചെയ്തേക്കണ പോലെ തന്നെയാണ് ഇവർക്ക് ടാങ്ക് ചെയ്തേക്കണേ കേട്ടോ. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവാനും അങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല, അതുകൊണ്ട് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഒരുത്തനെ കാണില്ലല്ലോ. ഇനി നമ്മുടെ വീടാണ്ടി കാണുന്നത് ഇനി ഒരു ചെറിയ കാന്താരി ഉണ്ട്. കാന്താരി അല്ല, കാന്താരൻ. അവനെയും കൂടി തുറന്നിട്ടില്ലെങ്കിൽ അവനും വീടിന്റെ അകത്തായിരുന്നു. അപ്പൊ അവന് കാർപ്പറ്റിൽ തന്നെ മൂത്രം ഒഴിക്കണം. ഷിറ്റ്സു എന്ന് പറയുന്നതിന് അങ്ങനത്തെ ഒരു ദുസ്വഭാവമുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസത്തേക്ക് പുള്ളീനെ ഒന്ന് കൂട്ടിലാക്കി അവിടെ ഒരു കാർപ്പറ്റ് ഇട്ട് നോക്കി. അവന് ഒരു കാർപ്പറ്റ് തന്നെ ശീലാക്കാന്നുള്ള കരുതിയിട്ടാണ്. ഇവനെയും കൂടി ഇനി പൊക്കിക്കൊണ്ടുതന്നെ കണ്ടോ, വെള്ളമൊക്കെ മറിച്ചിട്ട്. ഡാ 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 റിയോ വാ, വന്നേ വന്നേ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ, ഓടിക്കോ അങ്ങോട്ട് ഓടിക്കോ, വാ പോ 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 ഓടിക്കോ. കണ്ട ഇതിന്റെ ഇടയിൽ കിടന്ന് ഇവനും ഓടി ശീലമായി. ഓടിക്കേ.
കണ്ടാ കാലിന്റെ അടിയിലൊക്കെയാണ്. അമ്മ ചവിട്ടിയ പിള്ളക്ക് കേടില്ലെന്ന് പറഞ്ഞാലാണ് ഈ മൂന്നെണ്ണത്തിന്റെ നടുക്ക് നടക്കുന്നത്. മറ്റവൻ ബോളിന്റെ ആളാണ്. ദേ ഇപ്പൊ ചവിട്ട് കിട്ടിയതാണ് ആ കണ്ടത്. ലൂക്ക ശ്രദ്ധിക്കണ്ടേ, അവന്റെ മേത്ത് ചവിട്ട് കിട്ടിയതുണ്ടോ? അറിഞ്ഞിട്ട് കാര്യമില്ല. ഈ ഓട്ടം കണ്ടില്ലേ, അവൻ ആ ബോൾ അന്വേഷിച്ചാണ് നടക്കണത്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ലൂക്കാച്ചനാണ് ഇവിടെ ബോളിനോട് ഭയങ്കര, റോട്ടുള്ളവർക്ക് മിക്കവർക്കും മനസ്സിലാവും, റോട്ടിന് ബോള് ഭയങ്കര ഇതാണ്. അപ്പോ ഈ ബോളായിട്ട് നടക്കുമ്പോ, ഇപ്പൊ ഇവന്റെ ബോളായിട്ട് നടക്കുമ്പോ ഋഷിയാണ് ജർമ്മൻ. പലർക്കും ഋഷിയുടെ പേരൊക്കെ അറിയാം. നമ്മുടെ കർമ്മൻ റോട്ടാണ് ലൂക്ക. ലാബ് നമ്മുടെ തടിയനാണ് ലോക്കി. ഷിറ്റ്സിന്റെ പേരാണ് റിയോ. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചാനൽ തുടങ്ങാന്ന് വെച്ചാൽ പലരും ഇവരുടെ ഫാൻസുകാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇവർക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങാന്ന് വെച്ചത്. ഇപ്പൊ അവന്റെ വായിലല്ലേ ആ ബോള്, ആ ബോൾ അവൻ എനിക്കല്ലാതെ വേറൊരാൾക്കും കൊടുക്കാൻ തയ്യാറല്ല. ഇപ്പൊ ഋഷിയാണെങ്കിൽ ഇവിടെ ഒരു ഇളയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഋഷി ഒരു കാർന്നോസ്ഥാനമാണ്. അതായത് നീ മാത്രം ഇവിടെ ബോൾ ഉപയോഗിച്ചാൽ മതിയാ, എത്ര നേരമായി ബോളും കൊണ്ടു നടക്കുന്നത് എന്നൊരു വൈബില് പുള്ളിക്കാരൻ പുറകെ നടന്ന് അവനെ ഭരിക്കാൻ നോക്കും. അപ്പൊ ആ സമയത്ത് ഇവര് തമ്മിൽ അടിയുണ്ടാവും. അടിയുണ്ടാവുമ്പോ ഞാൻ പിടിച്ചു മാറ്റാറില്ല, കാരണം തല്ലി തീർക്കട്ടെ തല്ലി തീർക്കട്ടെ എന്ന് കരുതും. പക്ഷെ നമ്മുടെ തടിയൻ അങ്ങനെയല്ല, തടിയൻ എക്സസൈസിനും ഇല്ല, ഓടാനും ഇല്ല, ഒന്നിനും ഇല്ല. ഏതെങ്കിലും കൂട്ടിലൊക്കെ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ ആ ഫുഡൊക്കെ തപ്പി നടക്കും. ഇതാണ് പരിപാടി. ലൂക്കാ, ലൂക്കാ, ബോളിങ് വന്നേ വന്നേ, വാ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. അവനെടുക്കില്ലടാ, ഇങ്ങോട്ട് വാടാ, വാ. അവനൊരു സമാധാനമില്ല ബോൾ വെക്കാൻ, ഇവന്മാരെ കൊണ്ടുപോകുന്ന വിചാരിച്ചിട്ട്. ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ ഗുഡ് ബോയ്, ഇവിടെ വെക്ക്, അവൻ വരില്ലാന്ന്. മാറ്, ഞാൻ തട്ടിത്തരാം. ഇത് കണ്ട മറ്റവൻ ഇതേ കാര്യം അന്വേഷിക്കാൻ വേണ്ടിയാണ് ഋഷി ഇപ്പൊ പുറകെ പോണത്. ഇനിയിപ്പൊ അവിടെ ഒരു തല്ലാവും. ഇത് സാധാരണ ഇവിടെ നടക്കുന്ന രീതിയാട്ടാ, തല്ലാവും. ഇവന് റോട്ടിന്റെ വാല് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വാലിന്റെ കണ്ടോ, ഇവന് ജന്മനാ ഉള്ളാണ് ആ വാലിങ്ങനെ ചുരുണ്ടുപോയി. സാധാരണ റോട്ടിന്റെ വാല് ഇങ്ങനെ നിവർന്നായിരിക്കും ഇരിക്കണത്. എനിക്കത് നിഖിൽ ബ്രോ പറഞ്ഞപ്പോഴാണ് ട്ടോ മനസ്സിലായത്, എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഇവൻ അധികം ഭയങ്കര വണ്ണം വെക്കണ ടൈപ്പ് അല്ല. പക്ഷെ ഏറ്റവും കൂടുതൽ പവർ ഉള്ളത് ഇവനാണ്. എനിക്ക് ഇവനെയാണ് നമ്മള് ലീഷൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുമ്പോ ഇയാളൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഞാൻ മറിഞ്ഞു വീഴും. എനിക്ക് ഇവനെ വാക്കിങ്ങിന് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവന്മാരെല്ലാരും ചെറുപ്പത്തിലെ ട്രെയിൻഡ് ആയിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചിട്ടോ, ഈ ഡോഗ്സിനോടൊക്കെ ഈ ഇടക്കിടക്ക് ഷെയ്ക്കാൻഡ്, ഇടക്കിടക്ക് ഇരിക്ക്, ഇടക്കിടക്ക് മറിയ്, നമ്മളോടാണെങ്കിലും പറയുമ്പോ ഒരു ഇതുണ്ടാവൂലേ, അങ്ങനെയൊന്നും വേണ്ടാന്ന് കരുതി. ഞാൻ പറയുന്ന എല്ലാ ഭാഷയും ഇവന്മാർക്കും മനസ്സിലാവുന്നുണ്ട്, അത് മതിയല്ലോ എന്ന് കരുതും. പിന്നെ ചില സമയത്ത് എന്നെയും കൊണ്ട് പോകുമ്പോ ഞാൻ പറയോട്ടെ ഇങ്ങനെ, എന്നെയും കൊണ്ട് ഇങ്ങനെ ഓടല്ലേടാ അത്. ഇത് കണ്ടോ, എല്ലാ ചെടിയുടെ മൂട്ടിലും മൂത്രമൊഴിച്ച് തളിച്ച് തളിച്ച് ഒരുത്തൻ തളിക്കും, എന്നിട്ട് അടുത്തവൻ അതിന്റെ പുറകെ. ഈ തളിക്കൽ ഏകദേശം ഒരു 10-20 മിനിറ്റ് ഉണ്ട് കേട്ടോ, 10-20 മിനിറ്റോളം ഉണ്ട് ഈ തളിക്കൽ. ഇത് നോക്കിയേ, ഡാ റിയോ, റിയോ, ഈ വീട്ടിൽ റിയോനെയാണ് ആദ്യം കെട്ടിക്കേണ്ടി വരുന്നത് എനിക്ക് തോന്നുന്നത്. കണ്ടോ, നോക്കിയേ റിയോ ഡാ നോക്കി, അവന്റെ പുറകെ അവന്റെ കാല് കൊണ്ടിട്ടാണ് നേരത്തെ ഇതായത്. റിയോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ നിക്ക് നിക്ക്, ബോള് താ താ, ഞാൻ കണ്ടില്ല, നീ വെക്ക്. അവന് ബോള് വെച്ചിട്ട് എന്നെ നോക്കി, തട്ടി കൊടുക്കാനാണ്, വേറെ ആരെയും വിശ്വാസമില്ല. പക്ഷെ നോക്കിയപ്പോഴേക്കും ഞാനിത് കണ്ടില്ല. നിക്കട്ടോ, ഞാൻ തട്ടിത്തരാം. മാറ്റടാ, അവന്മാര് പോട്ടെ. ഇവന് ടെൻഷനാണെന്ന് ഈ ബോളും കൊണ്ട് ആരെങ്കിലും പോകുന്ന ഓർത്തിട്ട്. ലൂക്ക ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഞാൻ തട്ടിത്തരാം. എന്താ അതിന്റെ പുറകെ ആ ചെറുത് മോടി എല്ലാത്തിനും ചവിട്ട് കൊള്ളാറുണ്ട് ഈ ചെറുതിന്. എന്തോ കുഴപ്പങ്ങളൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല കേട്ടോ. യുവമാരുടെ കാര്യത്തിൽ ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ കുറച്ച് നട്ട ഞാൻ ശരിക്കും കഷ്ടപ്പെടും മിക്കവാറും. ഇവരുടെ ഓരോ ഇത് കാണിക്കണമെങ്കിൽ നല്ല പണിയുണ്ട്. ഓക്കെ, എല്ലാം കൂടി ഇനി അവിടെ കയറിട്ടാ. ഋഷി ഡാ, ഫ്രണ്ടിലെ ചെടിക്ക് കൊണ്ടുപോയി മൂത്തൊഴിക്കണണ്ടാ. ഞാൻ വളർത്തണ കൊട്ടണത്തിനും അനുസരണയില്ല. നല്ല അടി കിട്ടോട്ടാ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഇവിടെ വന്നേ, കാര്യം ചോദിക്കട്ടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വന്നേ. ലൂക്ക, ലൂക്ക ഇവിടെ വന്നേ. അയ്യോ, ഒരുത്തൻ കണ്ട ഈ ഊഞ്ഞാലിന്റെ അടിയിൽ കൂടി എന്നെയും പൊക്കിയിട്ട് പോവും. ഇത് ഇവന്റെ ഒരു കണ്ട, ഞാൻ ഊഞ്ഞാലം വീണിരിക്കണത് കണ്ടോ. ഇതിന്റെ അടിയിൽ കൂടി ഈ തടിയൻ നമ്മളെയും പൊക്കിയിട്ട് പോവും. ദേ ഇതാണ് ഇവന്റെ പരിപാടി. നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മളടക്കം പൊക്കും. ലൂക്ക, ലൂക്ക, ലൂക്ക ഇവിടെ വന്നേ, ഇവിടെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. കണ്ട, എല്ലാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു അടി വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. കാരണം അവന്റെ ബോൾ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് ഋഷികുമാരൻ അത് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോ മിക്കവാറും ഒരടി ഇവിടെ പ്രതീക്ഷിക്കാം. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എല്ലാം ഇങ്ങ് വന്നേ, എല്ലാം ഇങ്ങ് വന്നേ, എല്ലാ തടിയന്മാരും. ലൂക്ക, ലൂക്കാച്ചാ, ലൂക്കാച്ചോ, ഋഷി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഋഷി ഇവിടെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഋഷി ഇവിടെ വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇന്നോട് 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 നോട്ടാ, ഇവിടെ നോട്ടാ, വേണ്ടട്ടാ, വെറുതെ അവനായിട്ട് തല്ലൂടാൻ പോണ്ട. അയ്യോ, മാറ്റിയില്ലെങ്കിൽ ഇവര് നല്ല പൊസസീവ്നെസ് ഉള്ള ആൾക്കാരാണ്. ഋഷി ലൂക്കയാണ് ഇവിടെ തമ്മിൽ ചെറിയൊരു സെറ്റാവാൻ ബുദ്ധിമുട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഋഷി എന്നെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിപ്പോ ഇവിടെ വളർത്തുന്ന ഡോഗാണെങ്കിൽ എൻ്റെ അടുത്ത് വരുമ്പോഴേക്കും അവനത് പിടിക്കത്തില്ല. അപ്പൊ ഇവർ തമ്മിലൊരു അടിക്കുള്ള ചാൻസസ് ഞാനായിട്ട് എന്തിനാടാ വെച്ചു കൊടുക്കണേ. ഈ പറഞ്ഞ പോലെ അമ്മമാര് മക്കളുടെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ ചവിട്ട് കിട്ടുമെന്ന് പറഞ്ഞാലാണ് എൻ്റെ അവസ്ഥ. കണ്ട, എൻ്റെ ചെടിക്ക് മുഴുവൻ മൂത്ത് പോടാ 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 പോടാ.
ഇവിടെ ചെടികൾക്കൊക്കെ ഇതുങ്ങളൊക്കെ ഈ കിടന്ന് ഓടണില്ലേ. ഇനി കുറേ കഴിയുമ്പോഴേക്കും എല്ലാത്തിനും കിതപ്പാവും, പിന്നെ അവിടെ നിൽക്കും. ഇതിപ്പോ എല്ലാത്തിനും കിതപ്പായി. വെള്ളം കുടിച്ചോ പോയി, ചെല്ല് ചെല്ല്, വെള്ളം കുടിച്ചോടാ. വെള്ളം വേണ്ടേ? ബോള് തട്ടി തട്ടി ഞാൻ എറിയാൻ പോണ കേട്ട ബോള്. ആ ഇതിപ്പോ എൻ്റെ കയ്യിലാണ് ബോള്. അപ്പൊ അത് ലൂക്കാച്ചൻ എടുക്കാൻ വന്നതിന് ഋഷി ചോദിക്കുവാണത്. അയ്യോ കണ്ടാ, ഇതിലാ തടിയൻ നോക്ക്, തടിയൻ ഇതിനൊന്നും പെടാതെ, അവനാണ് ശരിക്കും എക്സസൈസ് വേണ്ടത്. ഒന്നും പെടാതെ നടക്കണ നടപ്പ് നോക്കി. റിയോ ഞാൻ അവിടെ ഇരിക്കാൻ പോണേ കേട്ടോ. നീ ഇവിടെ വന്നേ ലൂക്കാച്ചാ, ഇവിടെ വന്നേ, നീ കാര്യം ചോദിക്കട്ടെ. നീ അവിടെ നിന്നോ, നീ അല്ലേ ഓടിക്കേറി അവിടെ? ആ ഓടിക്കേറി ഇറക്കാൻ വേണ്ടിയിട്ടാണ് കുരക്കണത്. ഈ സൈഡിൽ കൂടി അവന് സ്റ്റെപ്പ് ഇറങ്ങാൻ മറന്നു. ആ ചെറുത് കിതക്കണ കിതപ്പ് കണ്ട, ഇത്രയൊന്നും ഓടാൻ അതിന് പറ്റില്ല. ലൂക്കാ ഇങ്ങ് വന്നേ, ലൂക്കാ ക്യാച്ച്, ലൂക്കാ. ഋഷികുമാര, ഋഷിയുടെ ബർത്ത്ഡേ ആണ് ജനുവരി 23-ാം തീയതി. 2 വയസ്സാവും. അതിനിച്ചിരി ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി നല്ല മിടുക്കനായി. ഈശ്വരാ ദൃഷ്ടി കിട്ടല്ലേ എന്നാണ് പ്രാർത്ഥിക്കണത്. നമ്മളെന്തെങ്കിലും നല്ലതൊക്കെ പറഞ്ഞാൽ ഞാൻ അതിലൊക്കെ വിശ്വാസം ഉണ്ട്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊക്കെ അത് പറ്റും. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. ലൂക്ക സിറ്റ് സിറ്റ്, ഇവിടെ വന്നിരുന്നേ, കുറച്ചേരം ഇരുന്നേ, ഒരു സ്വകാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇരുന്നേ. നല്ല കൊച്ചാണ്, നല്ല കൊച്ച്. കണ്ട എന്നെ കൊല്ലോ ഈ ഊഞ്ഞാലും എന്ന് കൊല്ലോ ഒക്കെ കൂടി. ചുഞ്ചിര മോനാണ്, ചുഞ്ചിര മോൻ, ചുഞ്ചിര മോൻ, ചുഞ്ചിര മോൻ. കണ്ടാ അവനാ ബോളിൽ ആത്മാവും ജീവനും നിക്കുവാ. വാ ഋഷി, ഋഷി, ലോക്കി. തടിയൻ ഇതിലൊന്നും പെടാതെ നടക്കണണ്ട. തടിയനെ സംബന്ധിച്ച് ഈ ബോൾ എങ്ങനെ ഇട്ട് കൊടുത്ത് ഓടേണ്ടി വരുമോ എന്നൊക്കെ ഉള്ള ചിന്ത. റിയോ, റിയോ, റിയോനെ അവൻ്റെ അടുത്ത് ചവിട്ടി കിട്ടും. വെള്ളം ഉണ്ടാ അതിലേ? കിണറ്റിന്ന് വെള്ളം കോരി വെക്കോട്ടെ ഇവർക്ക്. ഈ കളിക്കണ സമയത്ത് കിടക്കൊന്ന് വെള്ളം കുടിക്കാനായിട്ട് കിണറ്റിന്ന് വെള്ളം കോരി വെക്കും. ലോക്കി, ലോക്കി, തടിയാ ഇങ്ങ് വന്നേടാ. നീ ഓടിയ നീ ഒരു 10 റൗണ്ട് ഓടാ അങ്ങട്. എന്താ ഗുണ്ടപ്പനായി വരണം, ഗുണ്ടപ്പൻ. ഞാനേ അവർക്ക് ഫുഡ് കൊടുക്കുമ്പോ, ലൂക്കാച്ചിനൊക്കെ ഫുഡ് കൊടുക്കുമ്പോ ഇവനിങ്ങനെ നോക്കിയിരിക്കുമ്പോ അവനും ഇച്ചിരി ഇച്ചിരി അങ്ങ് കൊടുക്കും. അല്ലെങ്കിൽ ഒരു നേരം മതി. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഒരു നേരം ഫീഡ് ചെയ്താൽ മതി. കാരണം 2 വയസ്സ് 3 വയസ്സൊക്കെ ആയി. അപ്പോ എന്നാലും ചില സമയത്ത് ഒരു ക്ഷീണം തോന്നുന്ന സമയത്തൊക്കെ ഉച്ചയ്ക്ക് മെയിൻ ഫുഡ് കൊടുക്കും. അപ്പോൾ വൈകുന്നേരവും ഡോഗ് ഫുഡ് ഞാൻ ചില സമയത്ത് കൊടുക്കും. അപ്പൊ ഈ തടിയൻ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ തടിയനും കൊടുക്കണോണ്ട് തടിയൻ ഗുണ്ടപ്പനായി വരുവാണ്.
ഋഷി, ഋഷി, ഋഷിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് റിയോ, ചെറുതിട്ടാ. ഋഷി ഭയങ്കരമായിട്ട് കെയർ ചെയ്തൊക്കെ കൊണ്ടുനടക്കും. ഋഷിനോട് അങ്ങനെ ചെറുപ്പം മുതലേ ആദ്യമേ അടുത്തത് ഋഷിനോടാണ് റിയോ കേട്ടോ. റിയോ, റിയോന് വെള്ളം വേണം, പക്ഷെ അതിന്റെ ഉള്ളിൽ നിന്ന് അവൻ എത്തൂലതേ. ആ വെള്ളം ഒരുത്തൻ മറിച്ച് കളഞ്ഞു. നീ അതിന് ഓടിയൊന്നുമില്ലല്ലോ ഇത്ര ദാഹിക്കാനായിട്ട്. ഓടിയോ നീ? ഓടിയൊന്നുമില്ലല്ലോ. ലൂക്കാ ക്യാച്ച്. കണ്ടിട്ടാ ലൂക്ക് വിചാരിച്ച് എന്റെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് കരുതിയാണ് ലൂക്കാ വരവ് വന്നത്. എവിടെ? എന്റെ കയ്യിലില്ല, നിന്റെ കയ്യിലല്ലേ ബോള്. ലൂക്കാച്ചാ, നമ്മുടെ ചക്ക ഉണ്ടായിക്കണുണ്ട്. ചക്കയൊക്കെ അടിപൊളിയുണ്ട്, ഭയങ്കര മധുരമാണ്, അടിപൊളി മധുരം ഉണ്ട് കേട്ടോ. കുറേ ചക്കയുണ്ട്, 10-20 ചക്ക കണ്ടുണ്ട്. 2-3 ചക്കയൊക്കെ ഞങ്ങള് ഇതാക്കിട്ടോ. പോയി റെസ്റ്റ് എടുക്ക്, കുറേ നേരമായാലും ഓടണത്, കുറേ നേരമായാലും ഓടണം. ബോളെവിടെ ലൂക്കാ? ബോളെവിടെ? ബോൾ എടുത്തുണ്ടാ? ബോളെവിടെ? അപ്പോഴാണ് പുള്ളിക്ക് റിലേ വന്നത്. ബോള് പുള്ളിയുടെ വായിലുണ്ടായിരുന്നില്ല, അത് കാണുന്നില്ല. എന്നാ അവിടെ ഇരിക്കുക കുറച്ചു നേരം. ഏറ്റവും കൂടുതൽ ശരീരം അനക്കുന്ന രണ്ടുപേര് ലൂക്കാച്ചനും ഋഷിയാണ്. ലോക്കിയുണ്ട പതുക്കെ കുണുങ്ങി കുണുങ്ങി നടന്ന്. ഡാ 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 റിയോ, റിയോ. ഇതൊക്കെയാണ് സംഭവങ്ങള്. ഒരു ഏകദേശം ഒരു മണിക്കൂറോളം ഇവരെ കളിച്ച് അടിയിടിയും ബഹളമൊക്കെ ആയിട്ട് കുറച്ചേരം ഇരുന്ന് അങ്ങനെയൊക്കെ ഇവർ ഈ ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഓരോരുത്തർ എനിക്ക് കിട്ടണ അടുത്ത്. ഇപ്പൊ വീഡിയോ ഞാൻ എടുക്കണമെന്നാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്നെങ്കിൽ ഓരോരുത്തരെ അടുത്ത് വിളിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഇവന്മാരെ ഓരോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതിനിപ്പോ അന്നാമ്മയൊക്കെ ട്യൂഷൻ ഉണ്ട്, അന്നാമ്മനെ കൊണ്ട് വീഡിയോ എടുത്തിട്ട് ഇവന്മാരെ ഓരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത ദിവസം ഞാൻ വരാം കേട്ടോ. ഈ ചാനല് പെറ്റ്സിന് ഇഷ്ടമുള്ളവര് ഒന്ന്, അല്ലെങ്കിൽ പെറ്റ്സിനെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ഇത് കണ്ടോ, അതെ ഊഞ്ഞാലയും പൊക്കിക്കൊണ്ടാണ് ഈ പോണത് ഈ തടിയൻ. ഇഷ്ടമുള്ളവര് സബ് ചെയ്യണം. ഞാൻ ഡോഗ്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്താലെന്ന് ശിവമാര് 4 പേരില്ലേ, അവന്മാർക്ക് ഇരിക്കട്ടെ ഒരു ചാനൽ തന്നെ. കണ്ട അവനെ കേറി കടിക്കണ എന്തൊക്കെയാണ് ചെയ്യണ ചെറുക്കനൊരു പിടുത്തമില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ലോക്കി, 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 ഒരു ബൈ പറഞ്ഞേ, ഒരു ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ ബൈ, ബൈ ബൈ. ലൂക്കാച്ചാ, ലൂക്കാച്ചാ, ഒരു ബൈ പറഞ്ഞേ, ബൈ ബൈ. ഋഷി ഒരു ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. അപ്പൊ ബൈ ബൈ.